ഈ രാജ്യം ആകെ കോൺഗ്രസിൻ്റെ കൈക്കുള്ളിലായിരുന്നു എന്നത് എല്ലാവരും കണ്ട കാര്യമാണല്ലോ. ഇന്ത്യ ആകെ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഭരണമായിരുന്നല്ലോ, എല്ലാ സംസ്ഥാനങ്ങളും കേന്ദ്രത്തിലുമെല്ലാം. പക്ഷേ കോൺഗ്രസിൻ്റെ പ്രവർത്തനം പിന്നീട് നാം പരിശോധിച്ചാൽ കാണാൻ കഴിയുന്നത്, കോൺഗ്രസിനകത്ത് ഒരു വിഭാഗം എപ്പോഴും ഈ സംഘപരിവാർ ഉയർത്തിയ ആശയങ്ങളെ അനുകൂലിക്കുന്നവരായിരുന്നു. ആ ആശയങ്ങൾക്ക് നല്ല പിന്തുണ നൽകുന്നവരായിരുന്നു. എന്നാൽ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഫലപ്രദമായ നേതൃത്വം വഹിച്ച കോൺഗ്രസ് നേതാക്കൾ ഉണ്ടായിരുന്ന ഘട്ടത്തിൽ അവർക്ക് അത്തരം കാര്യങ്ങളെ മറികടന്നുകൊണ്ട് നേതൃത്വം വഹിച്ചു പോകാൻ കഴിഞ്ഞിരുന്നു. അപ്പോഴും സംഘപരിവാർ ആശയവുമായി ഒരു കൂട്ടം കോൺഗ്രസ്സുകാർ നീങ്ങിക്കൊണ്ടിരുന്നു. നമ്മുടെ കമ്മ്യൂണിസ്റ്റുകാരുടെ അനുഭവമെടുത്താൽ പല വിധത്തിലുള്ള അതിക്രമങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റുകാർ രാജ്യത്താകെയും കേരളത്തിലും ഇരയായി എന്ന് കാണാൻ പറ്റും. അതിൻ്റെ ഭാഗമായി ഒരുപാട് കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകരെ, കമ്മ്യൂണിസ്റ്റ് സഖാക്കളെ വേട്ടയാടുന്ന അവസ്ഥയുണ്ടായി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ദുർബലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ നടന്ന അത്തരം വേട്ടയാടലുകൾ കമ്മ്യൂണിസ്റ്റുകാരെ മാത്രമല്ല, കമ്മ്യൂണിസ്റ്റുകാർക്ക് സഹായം നൽകുന്നുവെന്ന് അന്നത്തെ ഭരണാധികാരികൾ ചിന്തിക്കുന്ന സാധാരണക്കാരെ വലിയ തോതിൽ വേട്ടയാടുന്ന നിലയുണ്ടായി. ഇതൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ദുർബലപ്പെടുത്താനല്ല ഇടയാക്കിയത്. ആ പാവങ്ങൾ വലിയ തോതിലുള്ള മർദ്ദനത്തിനും മറ്റതിക്രമങ്ങൾക്കും ഇരയായവർ അതിനെ ശരിയായ രാഷ്ട്രീയ ബോധത്തോടെ കണ്ടു. എന്തിനാണ് കമ്മ്യൂണിസ്റ്റുകാരെ ഈ രീതിയിൽ ആക്രമിക്കുന്നതും വേട്ടയാടുന്നതും? അവര് ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതുകൊണ്ടാണല്ലോ. അന്നത്തെ കാലത്ത് ആ പാവപ്പെട്ടവരുടെ, സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാനും അതിന് പരിഹാരം കാണാൻ ശ്രമിക്കുന്നതിനും കമ്മ്യൂണിസ്റ്റുകാർ മാത്രമാണ് ഉണ്ടായിരുന്നത്. അത്തരമൊരു ധാരണ നാട്ടിലെ സാധാരണക്കാർക്കുണ്ടായി. ആ ധാരണ ആക്രമണത്തിൻ്റെ ഭാഗമായി ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥയല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സമ്മാനിച്ചത്. ആ ധാരണയുടെ ഭാഗമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൂടുതൽ കരുത്താർജിക്കുന്ന നിലയുണ്ടായി. ഇത് കേരളത്തിൽ മാത്രമല്ല, രാജ്യത്ത് തന്നെ സംഭവിച്ച കാര്യമാണ്. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ നമ്മുടെ കേരള സംസ്ഥാനം രൂപം കൊള്ളുന്നത്. നവംബർ ഒന്നിന് കേരള സംസ്ഥാനം രൂപം കൊള്ളുന്നു. തൊട്ടു പിന്നാലെ അടുത്ത ഏപ്രിലിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഇ എം എസ് മുഖ്യമന്ത്രിയായിക്കൊണ്ടുള്ള ഗവൺമെൻറ് ജനങ്ങൾ അധികാരത്തിലേറ്റുന്നു. ഇത് എങ്ങനെ കോൺഗ്രസ് കണ്ടു എന്നതും നാം ഓർക്കേണ്ട ഒരു കാര്യമാണ്. രാജ്യമാകെ കോൺഗ്രസ്സാണ്, കേന്ദ്രത്തിൽ കോൺഗ്രസ്സാണ്, മറ്റ് സംസ്ഥാനങ്ങളെല്ലാം കോൺഗ്രസ്സാണ് ഭരിക്കുന്നത്. പക്ഷേ കേരളം എന്ന അന്നത്തെ ഇന്ത്യയിലെ ഒരു ചെറിയ സംസ്ഥാനം, ആ സംസ്ഥാനത്തിൽ അധികാരത്തിൽ വന്ന കമ്മ്യൂണിസ്റ്റുകാർ അവിടെ അധികാരത്തിലിരുന്നോട്ടെ എന്ന് കോൺഗ്രസ് വെച്ചില്ല. അതവർക്ക് പൊരുത്തപ്പെടാൻ പറ്റിയില്ല. അന്ന് പ്രധാനമന്ത്രിയായിരിക്കുന്നത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള കേന്ദ്ര ഗവൺമെൻറ് ജനാധിപത്യ വിരുദ്ധമായി നിയമസഭയിൽ ഭൂരിപക്ഷമുള്ള ഗവൺമെൻറ്റിനെ പിരിച്ചുവിടുന്നത് നാം കണ്ടു. അതിനുവേണ്ടി ഒരു അട്ടിമറി സമരം സംഘടിപ്പിച്ചു. ആ സമരം സംഘടിപ്പിക്കുന്നതിൻ്റെ പിന്നിൽ ആരാണ് പ്രവർത്തിച്ചത് എന്നും പിന്നീട് വ്യക്തമായി. ആരായിരുന്നു? അമേരിക്കൻ സാമ്രാജ്യത്വം. നേരിട്ട് പണം കൊടുത്തു. സാധാരണഗതിയിൽ കമ്മ്യൂണിസ്റ്റുകാർ അത്തരമൊരു കാര്യം പറഞ്ഞാൽ അത് നിഷേധിച്ച് കളയാം, അങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് പറയാം. ഇത് നിഷേധിക്കാൻ പറ്റാത്തതായി. കാരണം കൊടുത്തവർ തന്നെ എഴുതി വെച്ചു, ഞങ്ങൾ ഇതിന് പണം കൊടുത്തു എന്ന്. ഇതെല്ലാം ചരിത്ര വസ്തുതകളാണല്ലോ.